ഒടുവിൽ 2027 രണ്ട് ഘട്ടങ്ങളിലായി census നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. 17 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടത്തുന്ന ജനസംഖ്യാ കണക്കെടുപ്പിന്റെ വിജ്ഞാപനവും രണ്ട് ഘട്ടങ്ങളിലെ തീയതികളും ഈ മാസം 16-ന് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും വെളിപ്പെടുത്തിയിരിക്കുന്നു. സെൻസസിനൊപ്പം ജാതി കണക്കെടുപ്പും നടത്തുമെന്ന പ്രഖ്യാപനമുണ്ട്. രാജ്യത്ത് ജാതി census വേണമെന്ന് വർഷങ്ങളായി പ്രതിപക്ഷം ആവശ്യപ്പെട്ടു വരികയായിരുന്നു. ആ ആവശ്യത്തെ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പരിഹസിച്ചിരുന്ന കേന്ദ്ര സർക്കാർ ഏപ്രിൽ 30-നാണ് അപ്രതീക്ഷിതമായി ജാതി census നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ഈ മലക്കം മറിച്ചിലിന് പിന്നിലെ രാഷ്ട്രീയ അജണ്ട വ്യക്തമാണ്. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പോലും ജാതി സെൻസസിനെ പ്രതിപക്ഷത്തിന്റെ അർബൻ നക്സൽ ചിന്താഗതി എന്ന് വിമർശിച്ചയാളാണ് നരേന്ദ്രമോദി. പെട്ടെന്നുണ്ടായ മനമാറ്റം പിന്നാക്ക ജനതയോടുള്ള സ്നേഹമോ കരുതലോ അല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ OBC വോട്ടർമാരെ ആകർഷിക്കുക മാത്രമാണ് ലക്ഷ്യമെന്നതിന് കൂടുതൽ തെളിവുകൾ വേണ്ട. കഴിഞ്ഞ 2 വർഷത്തിനിടെ വിവിധ സംസ്ഥാനങ്ങൾ ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ് നടത്തി ഡാറ്റ പുറത്തുവിട്ടിരുന്നു. തുടക്കം കുറിച്ചത് ബീഹാർ സർക്കാരാണ്. നിലവിലെ സാമൂഹിക അവസ്ഥയുടെ ദയനീയതയും പിന്നാക്കക്കാരുടെ സംവരണ ശതമാനത്തിലെ അസന്തുലിതത്വവും സംസ്ഥാന ജാതി സെൻസസുകൾ പുറത്തു കൊണ്ടുവന്നു. ജനസംഖ്യയിലെ 36.01% അതി പിന്നാക്ക വിഭാഗക്കാരും 27.12% പിന്നാക്കക്കാരുമാണെന്നാണ് ബീഹാറിലെ പ്രധാന കണ്ടെത്തൽ. 19.7% പട്ടികജാതിയിൽപ്പെട്ടവരും 1.68% പട്ടികവർഗക്കാരുമാണ്. 15.52% മാത്രമാണ് മുന്നാക്ക വിഭാഗം. ഇത് മാതൃകയായി എടുത്താൽ രാജ്യത്തൊട്ടാകെ സംവരണ ക്രമത്തിൽ അടിമുടി മാറ്റം വരേണ്ടതുണ്ട്. ദളിത് OBC വിഭാഗം ജനതയുടെ സംവരണത്തെ എന്നും എതിർക്കുന്ന RSSന് പുതിയ കണക്കുകൾ അസ്വസ്ഥതയുണ്ടാക്കി. ഭൂരിപക്ഷ ഹിന്ദുവിന്റെ നിർമ്മാണത്തിനായി യത്നിക്കുന്നവർക്ക് തങ്ങളുടെ അധികാര പങ്കാളിത്തത്തിന് ഈ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയ ഘടന നിർണായകമാണെന്ന് തോന്നിയിരിക്കണം. ഹിന്ദു ഐക്യമെന്ന തങ്ങളുടെ പദ്ധതിക്ക് ഭീഷണിയായാണ് ജാതി അടിസ്ഥാനമാക്കിയുള്ള സെൻസസിനെ അവർ കണ്ടിരിക്കുന്നത്. ഹിന്ദു സമൂഹത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയായും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസും പ്രാദേശിക പാർട്ടികളും ജാതി സെൻസസിനെ പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനുള്ള ഉപകരണമായി ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുന്നത് തടയേണ്ടത് ഹിന്ദുത്വക്കാർക്ക് അനിവാര്യമായിരിക്കുന്നു. OBC, SC, ST വിഭാഗങ്ങളിലേക്ക് പ്രതിപക്ഷ പാർട്ടികളുടെ നുഴഞ്ഞുകയറ്റം തടഞ്ഞ് ഹിന്ദു സമൂഹത്തിന്റെ ഏകീകരണ പ്രചരണം ശക്തിപ്പെടുത്തുകയും വേണം. ജാതി സെൻസസിനെ ദേശീയ ഐക്യത്തിന് ഭീഷണിയായും സംവരണവുമായി ബന്ധമില്ലാത്തതായും വിമർശിച്ചിരുന്ന RSSന്റെ നയവ്യതിയാനം കേവല രാഷ്ട്രീയത്തിനപ്പുറം മേൽപ്പറഞ്ഞ ദീർഘകാല ലക്ഷ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ജാതിയും ജാതിബന്ധങ്ങളും ഹിന്ദു സമൂഹത്തിന് സെൻസിറ്റീവ് വിഷയങ്ങളാണെന്നും ഇത് ദേശീയ ഐക്യവും അഖണ്ഡതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും പ്രചാർ പ്രമുഖ് സുനിൽ അംബേദ്കർ വ്യക്തമാക്കിയത് ജാതി സെൻസസിനെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് അനുഗുണമായി പുനർനിർവചിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കാണണം. പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ സമ്മർദ്ദത്തോടൊപ്പം ജാതി census എന്ന അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും BJPയെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ 1951 മുതൽ 2011 വരെയുള്ള ഓരോ സെൻസസിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് ജാതികളെക്കുറിച്ച് അത്തരം വിവരങ്ങൾ ലഭ്യമല്ല. 2021-ലായിരുന്നു അവസാന census നടക്കേണ്ടിയിരുന്നത്. 2020-ൽ വ്യാപകമായ കോവിഡ് മൂലം നടപടികൾ മാറ്റിവെച്ചു. പിന്നീട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തുടർന്ന ഉദാസീനതയിൽ വിമർശനം ശക്തമായി. അതിനിടയിൽ തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ച census നടപടിയിൽ ഒട്ടേറെ ദുരൂഹതകളും ഒളിഞ്ഞിരിപ്പുണ്ട്. census കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, അതായത് NPR, പൗരന്മാരുടെ ദേശീയ രജിസ്റ്റർ NRC എന്നീ രാഷ്ട്രീയ അജണ്ടകളിലേക്ക് കടക്കാൻ മോദി സർക്കാർ നീക്കം നടത്തിയേക്കും. ജനസംഖ്യാ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡലങ്ങൾ പുനർനിർണയിക്കുന്നതും അവരുടെ ലക്ഷ്യമാണ്. ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കിയ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റ് കുറയ്ക്കുകയും ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ച് UP ഉൾപ്പെടെ സ്വാധീന മേഖലകളിൽ സീറ്റ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിന് മുന്നോടിയായി ജാതിക്കോളം ഉൾപ്പെടുത്തിയുള്ള census പ്രഖ്യാപനത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം പകൽ പോലെ വ്യക്തമാണ്.